കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പൊട്ടിത്തെറിയിൽ വിശദമായ അന്വേഷണത്തിന് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റും പോലീസും. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ പ്രാഥമിക റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചു. കെ എസ് ഇ ബി ആശുപത്രി ജീവനക്കാരിൽ നിന്ന് മൊഴിയെടുത്തു. സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചു. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ഒപ്പം ചേരും. ദിസ്ന, എന്താണ് പൊട്ടിത്തെറിക്ക് പിന്നിൽ എന്ന് തെളിഞ്ഞു തുടങ്ങുന്നു?
തീർച്ചയായും കൃഷ്ണരാജ്, ഇപ്പോൾ ഇൻസ്പെക്ടറേറ്റിന്റെ പ്രാഥമിക റിപ്പോർട്ടാണ് സർക്കാരിന് സമർപ്പിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് പൊട്ടിത്തെറി ഉണ്ടായത് ബാറ്ററി ചൂടായി കത്തി മറ്റ് ബാറ്ററികളിലേക്ക് പടർന്നതാണ് ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് നയിച്ചത് എന്ന റിപ്പോർട്ട് തന്നെയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതിൽ പ്രധാനമായും എടുത്തു പറയുന്നത് സി പി യു യൂണിറ്റിൽ തീ പിടിക്കാൻ കാരണം ബാറ്ററിയിലെ ഇന്റേണൽ ഷോർട്ടേജ് ആണ്. ഈ ഷോർട്ടേജ് കാരണം ബാറ്ററി ചൂടായി അതിനുശേഷം ബൾജ് ചെയ്ത് പൊട്ടിത്തെറിച്ച് തീ പിടിച്ചു എന്നത് തന്നെയാണ് പ്രാഥമിക റിപ്പോർട്ട് പ്രകാരം ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഈ തീ മറ്റു ബാറ്ററികളിലേക്കും കത്തി, അങ്ങനെയാണ് ഈ വലിയ രീതിയിലുള്ള ഒരു പൊട്ടിത്തെറിക്കിടയാക്കിയത്. മുപ്പത്തിനാല് ബാറ്ററികളാണ് അത്തരത്തിൽ പൊട്ടിയത് അല്ലെങ്കിൽ കത്തി നശിച്ചത് എന്നൊരു റിപ്പോർട്ട് തന്നെയാ തന്നെയാണ് ഇപ്പോൾ സർക്കാരിന് സമർപ്പിച്ചിരിക്കുന്നത്. ബാറ്ററി സൂക്ഷിച്ച റൂമിലേക്കും റൂമിൽ മാത്രമാണ് തീ പടർന്നത്, മറ്റിടത്തേക്ക് ആ തീ വ്യാപി വ്യാപിച്ചില്ല എന്നൊരു കാര്യവും ഈ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി അറിയാൻ സാധിക്കുന്നു. എന്തായാലും ജീവനക്കാരുടെ ഉൾപ്പെടെയുള്ളവരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവിടെയുള്ള സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് എടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇന്നും വിദഗ്ധ സംഘത്തിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തും. അതോടൊപ്പം തന്നെ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഇന്നലെ പുറത്തു വന്നിരുന്നു. ആ റിപ്പോർട്ട് പ്രകാരം മരണകാരണം പുക ശ്വസിച്ചല്ല എന്നൊരു കാര്യം തന്നെയാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്നാൽ ബന്ധുക്കൾ ഉൾപ്പെടെ അവർക്ക് ചികിത്സ നിഷേധിക്കപ്പെട്ടതായി പറഞ്ഞ രംഗത്ത് വന്നൊരു സാഹചര്യമുണ്ട്. എന്തായാലും ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഈ പുതിയ ബിൽഡിങ്ങിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട്. അത്തരത്തിൽ പുതിയ സാങ്കേതിക വിദ്യകൾ അല്ലെങ്കിൽ അത്തരം കോടികൾ മുടക്കി നിർമ്മിച്ച ആ ഒരു കെട്ടിടത്തിലാണ് ഇത്തരത്തിൽ സാങ്കേതികമായി അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കടന്നിട്ടുള്ളത്. പ്രധാനമായും ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടാവുമ്പോൾ ആ തീ പെട്ടെന്ന് അല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ സ്വീകരിക്കേണ്ട നടപടി സ്വീകരിക്കുവാനുള്ള ഉപകരണങ്ങളോ സജ്ജീകരണങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നൊരു റിപ്പോർട്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഞാനിപ്പോൾ നിൽക്കുന്നത് പഴയ കാഷ്വാലിറ്റിക്ക് മുന്നിലാണ്. ഈ കാഷ്വാലിറ്റിയിൽ താൽക്കാലികമായി പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടേ ഉള്ളൂ. പൂർണ്ണമായും ഇത് സജ്ജമായി എന്ന് പറയുവാനായിട്ടില്ല. ഇവിടെ എത്തുന്ന രോഗികൾക്ക് ഇവിടെ നിന്ന് പ്രാഥമിക ചികിത്സ നൽകി പിന്നീട് ബീച്ച് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. അവിടെ അവിടെ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആളുകളാണ് ചികിത്സിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന രോഗികളെ അങ്ങോട്ടേക്ക് മാറ്റുന്ന ഒരു സംവിധാനത്തിലേക്കാണ് ഇപ്പോൾ നിലവിൽ പോകുന്നത്. എന്തായാലും ഒരു പതിനൊന്ന് മണിയോടുകൂടി പൂർണ്ണമായും ഈ കാഷ്വാലിറ്റി പ്രവർത്തിക്കുമെന്ന ഒരു കാര്യം തന്നെയാണ് ഈ അധികൃതരുടെ ഭാഗത്തു നിന്ന് നമുക്കറിയുന്നത്. നമുക്കറിയാം, ഈ സാധാരണക്കാരായ രോഗികളെ പെട്ടെന്ന് ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടായി. ആ തീപിടുത്തം ഉണ്ടായപ്പോൾ സ്വകാര്യ ആശുപത്രികളിലേക്ക് മാറ്റി. ആ സ്വകാര്യ ആശുപത്രികളിലേക്ക് മാറ്റിയപ്പോൾ അവർക്ക് അവിടെ നിന്ന് ലഭ്യമായിട്ടുള്ള ബില്ലുകൾ, ഈ തുകകൾ അടയ്ക്കാനൊക്കെ തന്നെയും വലിയ രീതിയിലുള്ള പ്രയാസം ഉണ്ടായിരിക്കുന്നു. ഈ സാമ്പത്തിക സഹായത്തെ സംബന്ധിച്ച് ഉള്ള കാര്യങ്ങൾ ഇനി സർക്കാർ പറയേണ്ടതുണ്ട്. ആ കാര്യങ്ങളൊക്കെ തന്നെയും അറിയിക്കാമെന്നൊരു കാര്യം തന്നെ പറയുന്നു. ചികിത്സ നിഷേധിക്കില്ല എന്നൊരു കാര്യം തന്നെയാണ് ആരോഗ്യ വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നലെ പറഞ്ഞതെങ്കിലും സാധാരണക്കാരായ ആളുകളാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തുന്ന അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ഈ ചികിത്സയുടെ അല്ലെങ്കിൽ ഈ ചികിത്സയുടെ തുക എങ്ങനെ അടയ്ക്കും എന്നുള്ളത് വലിയ ആശയക്കുഴപ്പത്തിൽ തന്നെയാണ് കൃഷ്ണരാജ് എത്തിയിട്ടുള്ളത്. അതോടൊപ്പം നമുക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ മറ്റ് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മൂന്ന് രോഗികളെ ഇപ്പോൾ വെന്റിലേറ്റർ സൗകര്യത്തോടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തന്നെ പ്രവേശിപ്പിച്ചിട്ടുണ്ട് എന്നൊരു വിവരം കൂടി നമുക്ക് ഇവിടെ നിന്ന് ലഭ്യമാകുന്നു. എന്തായാലും ഈ പൊട്ടിത്തെറി സംബന്ധിച്ച് വിശദമായ ഒരു പരിശോധന ആവശ്യമാണ്. ആധുനിക സംവിധാനങ്ങളുള്ള അല്ലെങ്കിൽ ആധുനിക രീതിയിലുള്ള പുതിയ കെട്ടിടത്തിലാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിട്ടുള്ളത്. ഈ അപകടം കഴിഞ്ഞ് മറ്റുള്ളവരെ, അതായത് ഈ രോഗികളെ ഒക്കെ തന്നെ ഷിഫ്റ്റ് ചെയ്യുന്നതിലും കാലതാമസം ഉണ്ടായി എന്നത് വലിയ രീതിയിലുള്ള ആരോപണം ഉയർന്നു വന്നിരുന്നു. ഇതിനെ സംബന്ധിച്ചിടത്തോളം വിശദമായ പരിശോധന ആവശ്യമാണ് എന്നത് തന്നെയാണ്, അത്തരത്തിലുള്ള ഒരു ആവശ്യം തന്നെയാണ് സാധാരണക്കാർക്കിടയിൽ നിന്നും ഉയർന്നു വരുന്നത്. കൃഷ്ണരാജ്.
യെസ്, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പൊട്ടിത്തെറിയിൽ വിശദമായ അന്വേഷണം വരികയാണ്. പ്രാഥമിക സൂചനകൾ ലഭിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചു. വിവരങ്ങൾ നൽകുകയായിരുന്നു ദിസ്ന സുരേഷ്.